സാമ്പത്തിക ക്ലേശത്തിന് കാരണം കേരളമെന്നാരോപിച്ച് കേന്ദ്രം സുപ്രീം കോടതിയിൽ. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നിലപാടിനെതിരെ കേരളം നൽകിയ സ്യൂട്ട് ഹർജിയിലാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയത്. കടമെടുക്കുന്ന പണം പെൻഷൻ, ശമ്പളം എന്നിവ പോലുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് കേരളം ഉപയോഗിക്കുന്നുവെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തി.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളം പരസ്യമായ പ്രതിഷേധത്തിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് കേരളത്തെ കുറ്റപ്പെടുത്തി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ധനകാര്യ കമ്മീഷനുകൾ ശുപാർശ ചെയ്തതിനേക്കാൾ തുക കേരളത്തിന് നൽകിയെന്നും അർഹതപ്പെട്ട കേന്ദ്ര നികുതി, ധനക്കമ്മി ഗ്രാന്റുകൾ, കേന്ദ്ര പദ്ധതികളുടെ പണം എന്നിവ കൈമാറിയിട്ടുണ്ടെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. കേരളത്തിന്റെ സാമ്പത്തിക ക്ലേശത്തിന് കാരണം ധനമാനേജ്മെന്റിലെ പിടിപ്പുകേടെന്നും കടമെടുക്കുന്ന പണം ശമ്പളം, പെൻഷൻ ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാനം ചെലവഴിക്കുന്നുവെന്നും കേന്ദ്രം കുറ്റപ്പെടുത്തി. ഉയർന്ന കടബാധ്യതയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് കേരളം. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്തിന്റെ ആകെ വരുമാനത്തിന്റെ മുപ്പത്തിയൊന്ന് ശതമാനത്തിലധികമായിരുന്നു കടം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ ഈ തുക മുപ്പത്തിയൊൻപത് ശതമാനമായി ഉയർന്നു. ദേശീയ ശരാശരി ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് ശതമാനമാണെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടി. KIIFB, Kerala Social Security Pension Limited എന്നിവയ്ക്ക് സ്വന്തമായ വരുമാന സ്രോതസ് സംസ്ഥാനത്തിനില്ലെന്നും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ പറയുന്നു. എന്നാൽ കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പ സംസ്ഥാനത്തിന്റെ കടമായി കണക്കാക്കിയാണ് കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ചത്. സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ വഴിയുള്ള കടമെടുപ്പുകളെ സംസ്ഥാന കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ ഉത്തരവും കേരളം ചോദ്യം ചെയ്തിരുന്നു. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നല്ല, അർഹതപ്പെട്ട കടം ലഭിക്കണമെന്നാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നത്. കൈരളി ന്യൂസ്, ദില്ലി.